ആ അങ്ങനെ കിട്ടിയാ മതി, അതോട് കിട്ടിയാ മതി. അവിടെ പിടുത്തേ.
ഇപ്പോൾ ഉണ്ണി മീൻ പിടിക്കണത് നിങ്ങൾ കണ്ടില്ലേ? ഏറ്റവും അടിയിൽ പോയിട്ട് കൈയിട്ടിട്ട് ഇളക്കിയിട്ടാണ് മീൻ പിടിക്കണത്. കൂട്ടുകാരെ, മീൻപിടുത്തത്തിൽ ഞങ്ങളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ച, ത്രസിപ്പിച്ച, ത്രില്ലടിപ്പിച്ച ഒരു കുളമാണ് പാലക്കാടുള്ള കുളം. ഈ ഒരു കുളത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും അത്ഭുതങ്ങൾ സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. ഇതിൻ്റെ ഏറ്റവും പ്രധാന കാരണം വളരെ ചെറിയൊരു കുളമായിട്ടുള്ള ഈ ഒരു കുളത്തിൽ അളവിൽ കൂടുതൽ മീനുകളാണ് വളർന്നിരുന്നത്. അതും വേനൽക്കാലമായിട്ട് പോലും ഇതിൽ ഇത്രയും മീനുകൾ എങ്ങനെ വളർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം.
എന്തിനാ പിടിക്കൂല? നിർത്തി പിടിച്ചോട്ടാ, നിർത്തി പിടിച്ചോട്ടാ.
ഉണ്ടല്ലോ.
ഒക്കെ പിടിക്കാൻ പറ്റും.
സാധാരണഗതിയിൽ എത്ര താഴ്ചയുള്ള വെള്ളമാണെന്നുണ്ടെങ്കിലും അതിൽ എത്ര വലിയ മീനുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ണി അതിന് മീനെ പൊക്കാറുണ്ട്. പക്ഷേ ഇവിടുന്ന് ഉണ്ണിക്ക് മീനുകളെ കിട്ടുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രധാന കാരണം എന്ന് പറയുന്നത് ആ ഒരു ഭാഗത്ത് ഉണ്ണി നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് ഏകദേശം അരയ്ക്ക് മുകളിലാണ് താഴ്ചയുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു താഴ്ചയിലുള്ള ചേറ് അവിടെ കലങ്ങിയിട്ടില്ല. കലങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീനുകൾ കുറച്ചും കൂടെ ഒക്കെ മയങ്ങും. പക്ഷേ അവിടെ മയക്കം സംഭവിക്കാത്തത് കൊണ്ട് മീനുകളെ പെട്ടെന്ന് കിട്ടുന്നില്ല.
ആ മതി മതി, പൊങ്ങില്ല പൊങ്ങില്ല, മതി മതി. അതൊക്കെ പോയി, അടി പിടിച്ചില്ല.
അങ്ങനല്ല, അതേ ഇവിടെ
കിട്ടൂല. ആ സൈഡ് കൂട്ടി പിടിക്കണം.
നിങ്ങൾ പറഞ്ഞ കാര്യമല്ല, അങ്ങനെ കിട്ടൂല.
വലിയ വില ഉണ്ടോ? കുറച്ചും കൂടെ വലിയ വില ഉണ്ടെന്നാ.
ആ ചാക്കൻ നീട്ടി, ആ ചാക്കൻ കിട്ടി കണി അങ്ങനെ നീട്ടി.
ആ ചേറിലല്ലേ അത്ര താഴ്ച ഉണ്ടല്ലോ അവിടെ.
അവിടെ കുടിച്ചോടാ.
ആ ആ
ദാ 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 ഞാൻ പണി ശ്രദ്ധിക്ക്. ബട്ട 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 മേ മേ വേണോ?
മീനെ പിടിക്കാൻ നമ്മൾ സാധാരണ വല ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടുള്ള തപ്പിപ്പിടുത്തമാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴി താഴ്ചയിലേക്ക് പോകുന്നതുകൊണ്ട് മീനുകളൊക്കെ താഴ്ചയിലേക്കാണ് പോകുന്നത്. ഏകദേശം അടിത്തട്ടിലാണ് മീനുകൾ പോയി കിടക്കുന്നത്. അതുകൊണ്ട് മീനുകളെ നമുക്ക് ഏറ്റവും അടിഭാഗത്തു നിന്ന് ഒന്നുകിൽ ഇളക്കി മുകളിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ അടിയിൽ പോയിട്ട് കൈയിട്ട് പിടിക്കണം. ഈ രണ്ട് മാർഗം മാത്രമേ നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കൂ.
എങ്ങനെയാണ് പറഞ്ഞോളൂ.
ഏ
ഫസ്റ്റുള്ള ഇവിടുത്തെ.
ഇപ്പോൾ ഉണ്ണി മീൻ പിടിക്കണത് നിങ്ങൾ കണ്ടില്ലേ? ഏറ്റവും അടിയിൽ പോയിട്ട് കൈയിട്ടിട്ട് ഇളക്കിയിട്ടാണ് മീൻ പിടിക്കണത്. ഈ മീൻപിടുത്തത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മീനിന് കേടുപാട് സംഭവിക്കാൻ പാടില്ല. മീന് കേടുപാട് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വിൽക്കാൻ വേണ്ടി എടുക്കുന്ന മീനാണ്. അതുകൊണ്ട് തന്നെ മീനിൻ്റെ ചികളയ്ക്കുള്ളിൽ ചേറ് കയറാതെ നോക്കണം. അതുമാത്രമല്ല മീനിന് കേടുപാട് സംഭവിക്കാനും പാടില്ല. ഇത് നോക്കിയിട്ട് വേണം നമ്മൾ മീനെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്നും പൊക്കാൻ വേണ്ടിയിട്ട്.
കേട്ടാ. ഓ ദാ
ചാക്ക് ചാക്ക് ചാക്ക്. ഇതിലിട്ടോ, അതില് കോരി കിട്ടോ.
ആ അത് അത് അതായിട്ട് കോരിയോക്ക.
ആ എടുത്താ.
ഇവിടെ
അത് കിട്ടോ, ഇട്ടോ ഇട്ടോ ഇട്ടോ, താഴെ കിട്ടോ. ആണ്ട് കോരിയ കിട്ടും.
കേട്ടോ.
ഇതാ തുണി.
ആ എടുത്തോ.
ഉണ്ണി അതായിട്ട് കോരിക്കോ.
ഇത് കോരിക്ക, ഇത് കോരിക്ക, കോരിക്ക, കോരിക്ക.
പിടി പിടി പിടി.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇവിടെ അങ്ങോട്ട് വലിച്ചു പോയിക്കോ.
ഇല്ല, ഇങ്ങനെ പോലെ.
ഇവരിവിടെ ആദ്യം തന്നെ വല ഉപയോഗിച്ച് കോരാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ആ കുഴിയുടെ ഉള്ളിലേക്ക് മീനുകൾ പോയി കിടക്കുന്നതുകൊണ്ടാണ്. വരാലുകൾ എത്ര വെള്ളത്തിൻ്റെ അടിയിലേക്ക് ചേറിൻ്റെ അടിയിലേക്ക് എത്ര സമയം വേണമെന്നുണ്ടെങ്കിലും പോയി കിടക്കും. അവരെ നമ്മൾ ആദ്യം ചേറിൻ്റെ അടിയിൽ നിന്ന് ഇളക്കി മുകളിലെത്തിച്ചാൽ മാത്രമാണ് കോരിയെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇവരാദ്യം കോരാഞ്ഞത്.
ആ കുഴി കൂടെ എന്നാ കിട്ടും മീനെ.
എങ്ങനെ നീളത്തിലിട്ടിട്ടേ, നീളത്തിലിട്ടിട്ടേ.
രണ്ട്
അല്ല ഓടാട് മാക്സിമം കയറി പോയതിനേഷേ പിന്നെ കിട്ടാത്ത മാത്രം തപ്പിയാ മതി.
വാ വാ, ഞാൻ പിടിച്ചോ. മച്ചാനെ ക്രോസ് പിടിച്ചോ.
ഏതാ ഇത്? നീളേതാ?
എങ്ങനെയാണ് സംഭവം?
ഇതെങ്ങനെടാ?
ഈ ചാക്കൊന്ന് പിടിച്ചു, ഇതിങ്ങനെ പിടിച്ചിട്ട് പോവാം.
ആ സിദ്ധിയാന്ന് പിടിച്ചു കൊടുക്കടാ.
ഏ
ആ ആ ചാക്കൊന്ന് എന്നിട്ട്
ഇത് പിടിച്ചോ.
ഉണ്ണി ഒരു മിനിറ്റടാ, പിടിച്ചോ.
പിടിച്ചിട്ടെന്നാ ഓക്കെ അല്ലേ?
ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ.
ആ ഇതെങ്ങനെ പിടിക്കാ?
ഇങ്ങനെ പിടിച്ചോ.
എന്നാ പൊക്കിക്കട്ടോ, ഈ സൈഡ് പൊക്കിക്കോ.
കനണ്ടേ.
അത് പൊളിക്കോ, അത് പൊളിക്കോ, അത് പൊളിക്കും.
കൊണ്ടിട്ട് കൊണ്ടോ.
അള്ള ഉള്ളാട് കൊട്ടിക്കോ, അതേപോലെ കൊട്ടിയാൽ മതി ചാക്കിക്ക്.
ആട് പൊട്ടിക്കോ, പൊട്ടിക്കോ.
നേരെ ചാക്കിക്കാട് കൊട്ടിയാൽ മതി.
അടി വലിച്ചു പിടിക്കണം.
അടിപൊളി.
അല്ലെങ്കിൽ നടുവില് മൂപ്പര് നോക്കണം. ഞാൻ ഇറങ്ങണോ?
കൂട്ടുകാരെ, ഇതൊക്കെ നമ്മൾ കൊടുത്ത മീൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മൾ ഏകദേശം രണ്ട് ഇഞ്ച് സൈസ് ആവുന്ന സമയത്ത് കൊടുത്ത മീൻ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് ഈ ഒരു സൈസിലേക്ക് മാറിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലെ മീൻ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ മീൻ കുഞ്ഞുങ്ങളെ ഞങ്ങൾ തരാം. അത് കഴിഞ്ഞ് അത്യാവശ്യം വളർത്തി വലുതാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മീൻ കുഞ്ഞുങ്ങളെ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല റേറ്റിൽ ഞങ്ങൾ തന്നെ എടുക്കുകയും ചെയ്യും.
അതെ,
ആ അത് കിട്ടും, അത് പോയില്ല.
ആണ്ട് ആണ്ട്
ഈ സെന്റർ കൂടി പോകാൻ.
ആടാ
എന്താ വെച്ചാലേ
റെഡിയായോ?
ആ നടുവിലെ ആള് നിക്കണം.
ആ അങ്ങനെ കിട്ടിയാ മതി, അതോട് കിട്ടിയാ മതി. അവിടെ കുഴിയാണ്
നേരെ കൊണ്ടിട്ടാ
ഉണ്ണിയ താന്നോടത്ത് കുഴിയാണ് അവിടെ.
അയക്ക് അയക്ക് നേരിട്ടിട്ടോ ചാക്കിയില്.
നേരെ ചാക്കി കിട്ടോ?
ഇതിൽ
അതോടെ
ആ ചാക്കി കിട്ടാ, ചാക്കി കിട്ടാ മതി.
അവിടെ അവിടെ മേൻ കൊണ്ടിട്ടാലേ
അതല്ലേ നോക്കി തോന്നുന്നു.
അല്ല കേട്ടാ, വഴുക്കല്ല വഴുക്കല്ല കുട്ടേ,
അല്ല എന്നാ അതാ അതിന് ചളിയില്ല, അതിന് ചളിയില്ല,
നോക്കി നോക്കി വാട്ടാ, നോക്കി വാട്ടാ കേറ്.
കളിയൊന്നും ഉണ്ടാവില്ല.
അതിന് ചളി അത് വെളുക്കണ്ട.
വഴുക്കണ്ട വഴുക്കണ്ട, അർജന്റ് കൂട്ടണ്ട, രണ്ട് മിനിറ്റ് വൈകിയാലും.
ഉണ്ട് ചങ്ങായി.
അത് കിട്ടും, ആ അത് കിട്ടും, അത് കിട്ടും.
വന്നപ്പോ എന്താ ഉണ്ടാവുക?
ആ നല്ല അനുസരണയിൽ കിട്ടിയാണ്.
മീൻ പിടിക്കാൻ വയ്യാതെ കാര്യം പറഞ്ഞ
തൂക്കി കൂടെ എറിഞ്ഞോ?
ഹായ്, മുകളിൽ അസ്ലമുണ്ട് കേട്ടാ. മീനെ സെറ്റാക്കണേ.
ഒന്നുകൂടിയാ വാലാണ്ട് പറ്റി ഇങ്ങോട്ട് കയറണ്ട. തലേക്കിട്ട് പോകണേ, തലമിൽ കടി
വല്ല റെഡിയായോ?
പോകണ്ടി വല ഒന്നും കൂടി. ആ ഈ ചങ്ങായി ഇവിടെ ഒതുങ്ങി കിടക്കണ കുഴപ്പമില്ല.
നിങ്ങളെ പേടിയൊക്കെ മാറിയോ മീന്റെ?
ഓ എന്റെ കൈ കൊണ്ട് യാതൊരു കേടുള്ളൂ.
മനസ്സിന് നല്ല എന്താ
ആ
ആ ചാക്കിലാണുണ്ടെങ്കിൽ മേലേക്ക് കയറ്റിട്ടോ.
ആ ഇതിലുണ്ട് ഇതിലുണ്ട്.
അതിലുണ്ടോ?
ചാക്കിലാണ് കയറ്റി വിട്, കയറ്റി വിട്. അവിടെ
ഇതിലിട്ടോ ഇതിലിട്ടോ ഇതിലിട്ടോ.
ആക്കണ്ട.
ഇത് ആകെ രണ്ടെണ്ണം മൂന്നെണ്ണായിട്ടേ ഉള്ളൂ.
എത്ര ഉണ്ടെങ്കിലും ഉള്ളതാണ് പോട്ടെ. ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും.
ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാ, അവിടെ നാട് വരാണ്ട്. ഇത് വല നിരത്തി പിടിച്ചാ.
മഴ
ആ ഇതാ സെറ്റ്. റെഡിയായി.
അടി വലിച്ചു പിടിക്കും, അടി വലിച്ചു പിടിക്കും.
കുറവായില്ല.
അത് അടി വലിച്ചു വലിച്ചേ പോയി, രണ്ടെണ്ണം പോയി.
ഇട്ടോ ഇട്ടോ ഇട്ടോ. അതിൽ കിടന്നോട്ടെ. എന്റെ ചാക്കില് വല.
എവിടെ പാലിങ്ങനെ കൊണ്ടുവരും?
ആടോ എന്തല്ല സെന്റർ പിടിച്ചാ, സെന്റർ തൂയിക്ക.
വല്ല ലോങ് ആക്കണ്ട.
അടി അടി വലിക്കും, അടി വലിക്കും, വരണ്ട അടി വലിക്കും.
അല്ല വല ഒന്ന്
ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്. എല്ലാം പോയി.
അവിടെ ആ ഗ്യാപ്പ് വരികയാണ് അവിടെ.
ആ ആ കേട്ടോ, നിങ്ങളെ പിടിക്കുമ്പോഴേ ഏട്ടാ, നിങ്ങളെ പിടിക്കുമ്പോഴേ ആ വരണ്ട ഭാഗം കൂടി കൂട്ടി പിടിക്കും.
അതാ എടുത്തോ.
ആ അങ്ങനെ
വരണ്ട സൈഡും കൂടി കൂട്ടി പിടിക്കണം, അതാ കിട്ടില്ല.
കൊറേ മീൻ കൊറേ മീൻ ഒതുങ്ങി കിടക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കാം.
വെള്ളം കൂടിട്ടോ.
വെള്ളം നമുക്ക് അടിക്കേ.
വെള്ളം കൂട്ടുണ്ട്.
ഒന്നടിക്ക.
നമുക്ക് ഈ കുളത്തിലുള്ള വെള്ളം മൊത്തമായിട്ട് വാർക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റെ കാരണം നല്ല ഉറവയുണ്ട്. അതുപോലെ തന്നെ ഈ കോട്ടുവളപ്പിൻ്റെ ഉള്ളിലേക്ക് ചളി അത്യാവശ്യം കയറണുണ്ട്. ഇവിടെയുള്ള മോട്ടോർ എന്ന് പറയുന്നത് ചളി വലിക്കാത്ത മോട്ടറാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് മീനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത്.
ആ ചാക്കിലുണ്ടോ? മറ്റേ ചാക്കിലുണ്ടോ?
അതിൽ അതിലുണ്ട്.
ഇല്ല. ആ, ഒന്നുണ്ട് ഒന്നുണ്ട് ഒന്നുണ്ട്.
പോരാ.
വല എവിടെ പോകുമ്പോ ഇത്ര മീനെ ചിലപ്പോ എത്തോളൂ.
ആ വല തന്നെ നടക്കുള്ളൂ.
ഇതിനെ നടക്കുള്ളൂ.
ആ വലയുടെ സൈഡ് കൂട്ടി പിടിക്കണം. എന്നിട്ട് അടി വലിച്ചു പിടിക്കാതെ പോകും.
അല്ലെന്നാ അടിയില് ഓരോ മൂന്നാല് കല്ല് കെട്ടിയിടണോ?
അതിന്റെ
സെന്ററിൽ ഒരാൾ പിടിച്ചു വന്നാൽ മതി.
സെന്ററില്
സെന്ററിൽ താത്തി അടിയിൽ നിന്ന് പിടിച്ചാൽ കുറച്ച് കുറച്ച് കോരിക്കാം,
സെന്റർ സെന്റർ പൊന്തും. അതല്ലേ കുറച്ചിട്ട് പോരാ.
ഈ സൈഡ് കൂട്ടി പിടിക്കാം. അപ്പേ ആ സൈഡ് കൂട്ടി പിടിക്കും.
കുറച്ച് കുറച്ച് കോരിക്കാം.
ഈ പൊന്തിക്കുന്ന സൈഡ് കൂട്ടി പിടിക്കും, അല്ല കിട്ടില്ല.
ആ, അവിടെ നിങ്ങളാ പൊന്തിക്ക്
അവിടെ ഒന്ന് അവിടെ
രണ്ട് സൈഡ്
അവിടെ അല്ല, അവിടെ പോ.
നിന്ന് ആട്ടി ചേട്ടാ, ആട്ടിയേ.
കൂട്ടി പിടിക്കും, രണ്ട് സൈഡ് കൂട്ടി പിടിക്കും.
അല്ല, ഈ വല ആ, അങ്ങനെ ഒന്നുകൂടി അടച്ചു പിടിക്കുന്നുണ്ട്.
ആ രണ്ട് അടച്ചു പിടിക്കും.
ആ, അങ്ങനെ തന്നെ.
ആ ഇപ്പൊ പിടിച്ച ഭാഗം പിടിക്കും.
ഏ ഊരാണ്.
കൂട്ടുകാരെ, നമുക്ക് ഈ ഒരു കുളത്തിലെ മീൻപിടുത്തം കഴിഞ്ഞിട്ടില്ലട്ടാ. ഇനിയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഭാഗം വരുന്നത്. അതിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിലുള്ള വെള്ളം വാരാത്തതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു മോട്ടോർ വാങ്ങാൻ വേണ്ടി ആൾ പോയിട്ടുണ്ട്. ആ മോട്ടോർ വെച്ചാലാണ് ഇതിലുള്ള വെള്ളം മൊത്തമായിട്ട് വാരുള്ളൂ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിലുള്ള മീനുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇപ്പം ഇതുവരെ നമ്മൾ പിടിച്ചതെന്ന് പറഞ്ഞാൽ ഈ കുളത്തിൻ്റെ വെറും ഒരു കാ ഭാഗം പോലും ഇല്ല കേട്ടാ. ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പക്ഷേ അത് നമ്മൾ അടുത്ത വീഡിയോയിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കയറി കാണാം. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.